News16 Kerala.
അജ്‌വ ജിദ്ദ ഘടകം ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. വിശുദ്ധമാകട്ടെ അകവും പുറവും എന്ന തലക്കെട്ടോടെ അൽ അൻവാർ ജസ്റ്റിസ് ആൻഡ് വെൽഫെയർ അസോസിയേഷൻ സംഘടിപ്പിച്ചു വരുന്ന റമളാൻ ക്യാമ്പയിന്റെ ഭാഗമായി ജിദ്ദ ഘടകം ഒഡീലിയ ഹോട്ടലിൽ വെച്ച് ഇഫ്താർ സംഗമവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി പഠന ക്ലാസുകൾ, സാന്ത്വന പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചു വരുന്നു. ഇഫ്താറിന് മുന്നോടിയായി നടന്ന പ്രാർത്ഥനാ സദസ്സിന് സെയ്ദ് മുഹമ്മദ് കാശിഫി, സക്കീർ ബാഖവി, നജീബ് ബീമാപള്ളി എന്നിവർ നേതൃത്വം നൽകി. ഇഫ്താറിന് ശേഷം പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് കാശിഫിയുടെ അധ്യക്ഷതയിൽ കൂടിയ സൗഹൃദ സംഗമത്തിൽ ജനറൽ സെക്രട്ടറി അനീസ് കൊടുങ്ങല്ലൂർ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി ഷറഫുദ്ദീൻ ബാഖവി ചുങ്കപ്പാറ റമളാൻ സന്ദേശം നൽകി. സിദ്ദീഖ് മദനി ആശംസാ പ്രസംഗം നടത്തി. അബ്ദുൽ ലത്തീഫ് കറ്റാനം, നൌഷാദ് ഓച്ചിറ, നിസാർ കാഞ്ഞിപ്പുഴ, മസൂദ് മൗലവി, അൻവർ സാദത്ത് മലപ്പുറം, റഷീദ് കൊടുങ്ങല്ലൂർ, അലി മലപ്പുറം, അബൂബക്കർ മങ്കട, അബ്ദുൽ ഖാദർ തിരുനാവായ എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, ന്യൂസ് 16.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News 16 Kerala channel.